Hi guys.
നമ്മളെങ്ങട്ടാ പോണേ? നമ്മളെങ്ങട്ടാ പോണേ? Kozhikode ബീച്ചിക്കാണ് പോണേ. അവിടെ എന്തൊക്കെയൊന്ന്
Nature things.
യാ അപ്പൊ പോയി വരാം.
അങ്ങനെ നമ്മൾ വണ്ടിമേൽ കയറിയാൽ പിന്നെ ഉറങ്ങും. അങ്ങനെ പിന്നെ നമ്മൾ രാത്രി കഴിഞ്ഞിട്ടെത്തിയപ്പോൾ നമ്മൾ 3:30 4 മണിയൊക്കെ ആയപ്പോഴാണ് നമ്മൾ നാട്ടിൽ നിന്ന് പോകുന്നത്. ഇത് കല്ലായിപ്പാലാണ്. അങ്ങനെ നമ്മൾ പാലൊക്കെ കഴിഞ്ഞു ഇങ്ങനെ പോയോണ്ടിരിക്കുകയാണ്. നമ്മൾ ഇത്ര നേരം വെക്കുമെന്ന് വിചാരിച്ചില്ലായിരുന്നു കേട്ടോ. നല്ല ബ്ലോക്ക് ഉണ്ടായിരുന്നു. പിന്നെ അങ്ങനെ പോയോണ്ട് ഇങ്ങനെ പോവാണ്. അങ്ങനെ വണ്ടി പാർക്ക് ചെയ്ത് നമ്മളിങ്ങനെ നടന്ന് പോവാണ് കേട്ടോ.
ഒരു.
നടന്ന് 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 ഒരു തലക്കലെത്തി നടന്ന് കുഴങ്ങി ഗായ്സ്. അങ്ങനെ നമ്മൾ പോവാണ് കേട്ടോ. ബീച്ചിലൂടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതെന്താ നല്ല ബ്ലോക്ക് ഉണ്ടായിരുന്നു. അങ്ങനെ കുറേ ഫാമിലീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ രാത്രി ആയതുകൊണ്ട് നല്ല ലൈറ്റ് ഫിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ മരത്തിലൊക്കെ LED bulb ഉണ്ടല്ലോ. അപ്പോൾ അതൊക്കെ ഒരു പ്രത്യേകിച്ചൊരു രസമാണ് കാണാൻ. പിന്നെ അതേമാതിരി അവിടെ ഒരു പോകുന്നതിന് മുമ്പ് തന്നെ ഒരു aquarium ത്തിന്റെ ഉണ്ട്, ബീച്ചിന്റെ തന്നെ. അങ്ങനെ അങ്ങോട്ടൊക്കെ ഒന്ന് കയറി ഒക്കെ ഒന്ന് കണ്ട് ടിക്കറ്റൊക്കെ എടുത്ത് അങ്ങനെയൊക്കെ വെയിറ്റ് ചെയ്തു കയറുകയാണ് കേട്ടോ. നല്ല നല്ല രസമുള്ള മീനുകളാണ് ഉള്ളിലുള്ളത്. അപ്പോൾ അവിടെ ഞങ്ങൾ ടിക്കറ്റ് എടുത്തു, സെക്യൂരിറ്റീസിൻ്റെ കയ്യിൽ കൊടുത്തു. കൊടുത്തപ്പോൾ തന്നെ കയ്യിൽ നിന്ന് വീണു കേട്ടോ. അപ്പം നല്ല സെക്യൂരിറ്റി താഴ്ന്ന് എടുത്തു. അങ്ങനെ നമ്മൾ ഉള്ളിലേക്ക് കയറാം കേട്ടോ. ലൈറ്റ് ഫിറ്റിംഗ് എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത ലൈറ്റ് ഫിറ്റിംഗ് ആണ്. പൊള്ളിയാണ്. ഒരു എന്താ പറയുക, ഒരു നല്ലൊരു ആംബിയൻസ് കൊടുക്കുന്നുണ്ട് കേട്ടോ ആ ലൈറ്റ് ഫിറ്റിങ്ങിലൂടെ. അങ്ങനെ നമ്മൾ aquarium ത്തിന്റെ ഉള്ളിലേക്ക് കയറാണ്. ഫുൾ ഗ്ലാസിൻ്റെതാണ് കേട്ടോ. അപ്പോൾ നമ്മളെ എന്താ പറയുക, മൂന്ന് ഭാഗത്തും മീനുകൊണ്ടൊരു തല്ലാണെന്നൊക്കെ പറയില്ല, അതേപോലെ കേട്ടോ. മുകളിലും രണ്ട് സൈഡിലും ഒക്കെ നല്ല നല്ല വലിപ്പമുള്ളതും ചെറിയ ചെറിയ മീനുകളും പല ടൈപ്പിലുള്ളതും ഉണ്ട് കേട്ടോ. നമുക്ക് എന്താ പറയുക, ഒരു പ്രത്യേകിച്ചൊരു വൈബ് കിട്ടും അവിടുന്ന്. അത്രക്കും രസമാണ് കാണാൻ കേട്ടോ മീൻ. അങ്ങനെ മോൻ എന്നെ അത്ഭുതപ്പെട്ടു നോക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ നാല് പുറത്തേക്കും. അങ്ങനെ മൂപ്പർക്ക് കലമ്പൊന്നുമില്ല, അതിന് വലിയ കിട്ടലാണ്. അങ്ങനെ ഇതിലിപ്പോൾ കടൽ മത്സ്യങ്ങളും എന്താ പറയുക, നമ്മൾ വളർത്തുന്ന മത്സ്യങ്ങളും പല ടൈപ്പിലുള്ളതുണ്ട് കേട്ടോ. വലിയ മീനിൻ്റെ ഇടയിലും കുഞ്ഞു കുഞ്ഞു മീനുകളൊക്കെ ഉണ്ട്. പക്ഷെ അതൊക്കെ ഒരു കാണാൻ തന്നെ ഒരു പ്രത്യേകിച്ചൊരു ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. അങ്ങനെ നമ്മൾ പുറത്തിലേക്ക് അതിൻ്റെ ഉള്ളിൽ തന്നെ ഗ്ലാസ് ഫിഷിൻ്റെ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുകയാണ്. അപ്പോൾ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ കേട്ടോ വാട്ടർ കൊണ്ടൊരു സ്പെഷ്യലായിട്ടൊരു ഇതാണ്ടോ, എന്താ പേരൊന്നും എനിക്കറിയില്ല. അപ്പോൾ കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. അതിൻ്റെ ലൈറ്റും അതിനനുസരിച്ച് വെള്ളം ഇങ്ങനെ ഇതാവുന്നതും. അങ്ങനെ ഞങ്ങൾ കുറച്ച് ഇങ്ങനെ ഉള്ളിലേക്ക് പോയി. അവിടെയൊക്കെ നല്ല ലൈറ്റ് ഫിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ നല്ല രസമുണ്ട് കാണാൻ കേട്ടോ. പ്രത്യേകിച്ച് രാത്രി കൂടി ആയതുകൊണ്ട് വേറൊരു വൈബ് ആയിരുന്നു. പിന്നെയെന്ന് പറഞ്ഞാൽ നമുക്ക് ഫുള്ള് നടന്ന് കാണാനുള്ള ക്ഷമ വേണം. എന്നാൽ നമ്മൾ ഏത് ട്രിപ്പും നല്ല സൂപ്പറാവും. നടന്ന് കാണാൻ കഴിയാത്ത എന്താ പറയുക ടെൻഡൻസി ഉള്ള ആളാണെങ്കിൽ ഈ പരിപാടിക്കൊന്നും ഇറങ്ങിയിട്ട് കാര്യമില്ല. നടന്ന് കാണുക അതൊരു വേറൊരു രസമാണ്. കുറേയൊക്കെ നടക്കുമ്പോൾ കുറേയൊക്കെ കാലും കൈയൊക്കെ വേദന ആവും. എന്നാലും എന്താ പറയുക, നമുക്ക് ആ കാണാനുള്ളതാണല്ലോ എന്ന് വെച്ചിട്ട് അങ്ങനെ നടക്കുക, അപ്പം നമുക്കൊരു പ്രശ്നവും ഉണ്ടാവില്ല. അങ്ങനെ ഉള്ളിൽ എന്ന് പറഞ്ഞാൽ ഓവർ സെറ്റിങ്ങും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ തോന്നുന്നുണ്ട്. അങ്ങനെ നമ്മൾ സെൽഫിയും കാര്യങ്ങളൊക്കെ എടുത്തു. മോന് ഉറങ്ങിയിട്ടൊന്നുമില്ല. അങ്ങനെ ഓൻ ഭയങ്കര അങ്ങോട്ടും നാല് പുറത്തേക്കും നോക്കാറാണ് ആള്. വണ്ടി മേലെ പോകുമ്പോൾ ആളങ്ങനെ തന്നെയാണ്. പിന്നെ എനിക്ക് അവിടുത്തെ കണ്ടതിൽ കൂടുതൽ ഇഷ്ടപ്പെട്ടതാണ് ഈ വെള്ളച്ചാട്ടം. ഒരു പ്രത്യേകിച്ച് രസം. അതിന് മുമ്പ് നിന്നിട്ട് ഒരാൾ ഷോർട്സൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ, വീഡിയോ. അത് പ്രത്യേകിച്ച് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. നല്ല രസമുണ്ട് കാണാൻ.
നമ്മൾ വീഡിയോ എടുക്കണ കണ്ടപ്പോൾ ആൾ നൈസായിട്ട് മുങ്ങാൻ നിൽക്കുകയായിരുന്നു. പിന്നെ വന്നു. പിന്നെ ആളെ കണ്ണിൽ പെട്ടത് കേട്ടോ. പിന്നെ അത് നല്ല എന്താ പറയുക, ഒരു ചിരിയൊക്കെ ചേർത്ത് തന്ന്. അപ്പം അങ്ങനെ നമ്മൾ പുറത്തിറങ്ങിയിട്ട് വേറൊരു aquarium കൂടി കയറാനൊക്കെ ഉണ്ട്.
എന്താണ്?
അപ്പോൾ അതിൻ്റെ എൻട്രിങ് ആണിത് ഇവിടെ. അങ്ങനെ നമ്മൾ ഉള്ളിലേക്ക് കയറുകയാണ്. അങ്ങനെ കുറേ ഫാമിലികളും ഉണ്ട് കേട്ടോ ആ നേരമായിട്ടും. രാത്രിയാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, രാത്രി നല്ല തിരക്കുണ്ടായിരുന്നു. കൂടുതലും ഫാമിലികളായിട്ടാണ് വന്നിട്ടുള്ളത്. കുട്ടികൾക്ക് കയറ്റി എടുക്കും ഇങ്ങനെയൊക്കെ ഒന്ന് പുറത്തിറങ്ങുമ്പോൾ അവർക്ക് തന്നെ വേറൊരു എന്താ പറയുക, ആ ഒരു വൈബല്ലേ. അപ്പോൾ അവർക്ക് മനസ്സിനൊരു സന്തോഷവും കാര്യങ്ങളും, ഓരോ സന്തോഷമില്ലേ നമ്മൾക്ക് നമ്മളെ വലിയ സന്തോഷവും.
ഈ നേരല്ല.
അങ്ങനെ അതിൻ്റെ ഉള്ളിൽ കയറി ഇവിടെ നല്ല വെറൈറ്റി ഫിഷുകളുണ്ട് കേട്ടോ. ഞാനൊക്കെ ആദ്യമായിട്ടാണ് ഇങ്ങനത്തേനൊക്കെ കാണുന്നത്. നമ്മളെ വീട്ടിലൊക്കെ ഉണ്ട്, പക്ഷേ ഇങ്ങനത്തെ മീനുകളൊന്നുമില്ല. ഗോൾഡ് ഫിഷ് അങ്ങനത്തെ, പിന്നെ ഗപ്പി ഐറ്റംസ് അങ്ങനത്തെ ഒക്കെ ആയിരുന്നു. പിന്നെ നമ്മൾ കുറേയൊക്കെ വീഡിയോസിൽ ഇതിലൊക്കെ കണ്ടിടുന്നതല്ലാതെ നേരിട്ട് ഇപ്പോഴാണ് കണ്ടത്. നല്ല രസമുണ്ട് കാണാൻ. അതിങ്ങനത്തെ കണ്ടാൽ പിന്നെ അവിടെ നിന്ന് പോരാൻ തോന്നില്ല, അത്രക്കും ഭംഗിയാണ് കാണാൻ, ഒരു വെറൈറ്റിയാണ്. അപ്പോൾ ഞാൻ ഓനെ കൊണ്ടൊക്കെ ഒന്ന് തൊടിയിപ്പിച്ച്, അപ്പോൾ ഓനെ തൊട്ടപ്പോൾ ചെറുതായിട്ടൊന്ന് ഫേസ് മാറിയിട്ടില്ല. അങ്ങനെ നമ്മൾ വേഗം നിർത്തു.
Baby, don't be sorry for me, 'cause it's just a perfect story. You said you're all for me.
അങ്ങനെ ഇതാണ് ഗായ്സ് വില്ലൻ. വാല് കാണാൻ അത്യാവശ്യം വലിപ്പമൊക്കെ ഉണ്ട് കേട്ടോ ആള്. അത് ഫൈറ്ററോ അങ്ങനെ എന്തോ ആണെന്നൊക്കെ പറഞ്ഞു. അതുപോലെ ഇത് വേറെ രണ്ടെണ്ണമാണ്, ചുണ്ടൊക്കെ കൂർത്തിട്ടുള്ളൊരു ടൈപ്പിൽ. കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. ഡയറക്റ്റ് ഫോണിൽ കാണുന്നേക്കാളും നമ്മൾ ഡയറക്റ്റ് കാണുമ്പോൾ നല്ല രസമുണ്ട്. എല്ലാവരും ഒന്ന് വിസിറ്റ് ചെയ്ത് നോക്കുക സ്ഥലം. പിന്നെയെന്ന് പറഞ്ഞാൽ അവിടുത്തെ ആംബിയൻസും സെറ്റിങ്സും കാര്യങ്ങളൊക്കെ വേറൊരു ലെവലാണ്. നല്ല രസമുണ്ട് കാണാനായിട്ട്. പല മീനുകളും പലതരം മീനുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ ഒരു സെറ്റിങ്ങും, പിന്നെ അതേപോലെ അവർ ഓരോ ആക്റ്റീവും കാര്യങ്ങളൊക്കെയാണ്, നല്ല ആക്റ്റീവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതിനനുസരിച്ച് ഓരോ നോക്കുന്നതിനനുസരിച്ചുള്ള സെറ്റിങ്ങും കാര്യങ്ങളൊക്കെയാണ്.
അങ്ങനെ അവിടെ കുട്ടികളൊക്കെ ഉണ്ട് കേട്ടോ കളിക്കാൻ. അങ്ങനെ നമ്മൾ വെള്ളത്തിൽ കഴിഞ്ഞാൽ വേറൊരു ഇതിൽ കയറിയിട്ടുള്ള ഏരിയ ആണത്. അങ്ങനെ നമ്മൾ കുറച്ച് ഫോട്ടോസും സെൽഫിയും കാര്യങ്ങളൊക്കെ എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ തിരിച്ച് പോകാൻ നിൽക്കുകയാണ് ഗായ്സ്. ഉറക്കമൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി എന്തായാലും നിങ്ങളൊന്ന് വിസിറ്റ് ചെയ്ത് നോക്കുക. അപ്പോൾ ഇനി നെക്സ്റ്റ് വീഡിയോയിലേക്ക് കാണാം. അപ്പോൾ എല്ലാവരും വീഡിയോ സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.